Sreevalsam silks, Pandalam.
നമസ്കാരം. നിർമ്മാണം പൂർത്തീകരിച്ച് ഉടൻ തുറന്നു കൊടുക്കുന്ന konni കേന്ദ്രീയ വിദ്യാലയത്തിലേക്കുള്ള റോഡ് നിർമ്മാണം തടസ്സപ്പെടുത്തുന്ന കൃഷി വകുപ്പിന്റെയും konni എം എൽ എയുടെയും നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ആന്റോ ആന്റണി എം പി പറഞ്ഞു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ konni കേന്ദ്രീയ വിദ്യാലയത്തിലേക്കുള്ള റോഡ് വെട്ടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുപ്പത് കോടി രൂപ ചെലവിലാണ് konni കേന്ദ്രീയ വിദ്യാലയ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇവിടേക്ക് ഉടൻ തന്നെ കുട്ടികളെ മാറ്റുവാനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ ഇതിനെ തടസ്സപ്പെടുത്തുന്ന കൃഷിവകുപ്പിന്റെയും konni എം എൽ എയുടെയും നടപടി ന്യായീകരിക്കാൻ കഴിയുന്നതല്ലെന്ന് എം പി കൂട്ടിച്ചേർത്തു.
കേന്ദ്രീയ വിദ്യാലയത്തിലേക്കുള്ള കേന്ദ്രീയ വിദ്യാലയത്തിലേക്കുള്ള വഴി തടഞ്ഞ സർക്കാരെ, ഇല്ല, ഞങ്ങൾ പൊറുക്കില്ല.
യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഡി സി സി പ്രസിഡന്റ് സതീഷ് കൊച്ചുപറമ്പിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം റോബിൻ പീറ്റർ, ബ്ലോക്ക് അംഗങ്ങളായ പ്രവീൺ പ്ലാവിലയിൽ, ആർ ദേവകുമാർ, konni ഗ്രാമപഞ്ചായത്ത് president Annie Sabu, block panchayat president M V Ambili, Shyam S Konni, Congress ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.